കവിത ചിലപ്പോൾ. രചന: ഹെയ്സൽ പോൾ ഇലഞ്ഞി. അവതരണം: ലീല ശശിധരൻ, കണ്ണൂർ. ചില ഒഴിവാക്കുകൾക്കെന്നും ചെറിയൊരു പ്രതികാരത്തിൻ്റെ സുഖം. ചിലന്തി വലക്കുള്ളിലെ ഓർമ്മകൾക്കുമേൽ ചോര നിറമില്ലാത്ത പ്രതികാരം. ചമയങ്ങൾ കൊണ്ട് മറയ്ക്കാനാവാത്ത വിഷാദത്തിൻ്റെ നീർക്കണങ്ങൾ. എന്നുമെന്നും അകത്തളങ്ങളിലെ ഒളിത്താവളങ്ങളിൽ മരവിച്ചിരിക്കട്ടെ. ചിരിയുതിർക്കുന്ന ചുണ്ടുകൾ നോക്കി മിഴികൾ കൗതുകം പൊഴിക്കേണ്ട. കലപില കോലാഹലങ്ങൾക്കു നേരെ കാതുകൾ കൊട്ടിയടക്കേണ്ട. ഉത്തരങ്ങൾ തേടാത്ത ചോദ്യങ്ങൾ ചുറ്റിലും നൃത്തം ചവിട്ടുമ്പോൾ അകവാതിൽ കൊട്ടിയടച്ചു മൗനത്തെ മാടി വിളിച്ചു മന്ദഹസിക്കേണ്ട. ചിറകുകൾ ഒതുക്കി മറവിയുടെ അഴികൾ തീർത്ത തുരുമ്പിച്ച കൂട്ടിൽ ഓർമ്മകളുടെ മാറാപ്പിനുമേൽ വെറുതെ ചക്രവാളസീമകൾ തേടാം. തൊട്ടുതലോടിപ്പോകുന്ന കാറ്റിൻ്റെ ചുംബനത്തിലെ പുതുസുഗന്ധത്തിലലിയിക്കാൻ ഓർമ്മ കൊട്ടാരത്തിൻ്റെ വാതിൽ തുറന്നുവെച്ചു കാത്തിരിക്കാം.